C P I സംസ്ഥാന കൗൺസിലിന്റെ അംഗസംഖ്യ കൂട്ടി. പുതിയ സംസ്ഥാന കൗൺസിലിൽ നൂറ്റി മൂന്ന് അംഗങ്ങളുണ്ടാകും. അംഗസംഖ്യ കൂട്ടാനുള്ള നിർദ്ദേശം നിലവിലുള്ള സംസ്ഥാന കൗൺസിൽ അംഗീകരിച്ചുവെന്നാണ് ആലപ്പുഴയിൽ ക്യാമ്പ് ചെയ്യുന്ന ഞങ്ങളുടെ പ്രതിനിധി ആർ ശ്രീജിത്ത് റിപ്പോർട്ട് ചെയ്യുന്നത്. പറയൂ ശ്രീജിത്ത്.
എസ് കെ എൻ, നിലവിലുള്ള സംസ്ഥാന കൗൺസിൽ ചേർന്നാണ് പുതിയതായി തിരഞ്ഞെടുക്കാൻ പോകുന്ന സംസ്ഥാന കൗൺസിലിലെ അംഗസംഖ്യ വർദ്ധിപ്പിക്കാനുള്ള നീക്കത്തിന് നിർദ്ദേശത്തിന് അംഗീകാരം നൽകിയത്. നിലവിൽ നൂറ്റിയൊന്ന് പേരടങ്ങുന്ന സംസ്ഥാന കൗൺസിലായിരുന്നു സി പി ഐ സംസ്ഥാന ഘടകത്തിൽ ഉണ്ടായിരുന്നത്. അത് നൂറ്റിമൂന്നായി വർദ്ധിപ്പിക്കാൻ തീരുമാനിച്ചു. ഇതോടൊപ്പം തന്നെ പതിനൊന്ന് കാൻഡിഡേറ്റ് അംഗങ്ങളെ കൂടി സംസ്ഥാന കൗൺസിലിന്റെ ഭാഗമാക്കും. ഇതുകൂടാതെ ഒൻപതംഗ കൺട്രോൾ കമ്മീഷനെയും ആലപ്പുഴ സമ്മേളനം തെരഞ്ഞെടുക്കും. ഇതാണ് ഈ പുതുതായി ആലപ്പുഴയിൽ നിലവിൽ വരാൻ പോകുന്ന സി പി ഐയുടെ സംസ്ഥാന നേതൃത്വത്തിന്റെ ഘടന. സംസ്ഥാന എക്സിക്യൂട്ടീവിനെയും അസിസ്റ്റന്റ് സെക്രട്ടറിമാരെയും പിന്നീട് ആയിരിക്കും തിരഞ്ഞെടുക്കുക. എന്തായാലും നിലവിലുള്ള സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം സെക്രട്ടറി സ്ഥാനം തുടരുമെന്ന് ഏതാണ്ട് ഉറപ്പാണ്. പ്രായപരിധി മാനദണ്ഡം കർശനമായി പാലിക്കാനാണ് ഇപ്പോഴുണ്ടായിരിക്കുന്ന ധാരണ. എഴുപത്തഞ്ച് വയസ്സ് പിന്നിട്ടവരെ പൂർണ്ണമായും സംസ്ഥാന നേതൃത്വത്തിൽ നിന്ന് ഒഴിവാക്കും. ആ നിർദ്ദേശം അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ നടപ്പിലാക്കി വരികയാണ്. അതുകൊണ്ട് കേരളത്തിലും വിട്ടുവീഴ്ചയില്ലാതെ പ്രായപരിധി നടപ്പിലാക്കണമെന്ന ധാരണയിലാണ് ഇപ്പോൾ സംസ്ഥാന കൗൺസിൽ യോഗം അവസാനിച്ചിരിക്കുന്നത്. S K N.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.